ബ്രില്യന്റിൽ പറ്റുന്നത്രയും എക്സാംസ് ഒന്നും സ്കിപ്പ് ചെയ്യാതിരിക്കൽ തന്നെയായിരുന്നു എന്റെ രീതി. അത്
ഒരു ലക്ഷ്യബോധം ഉണ്ടായിരുന്നു. IAS എന്ന് ഉള്ള സ്വപ്നം ഇടയ്ക്കിടയ്ക്ക് എല്ലാവരോടും പങ്കുവെക്കുമായിരുന്നു.
അവനെപ്പോഴും ഇത്ര സമയം വരെ അവൻ പഠിച്ചു കഴിഞ്ഞിട്ട് അവൻ എന്തും ചെയ്യുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
അപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവൻ എന്നോട് ചോദിച്ചു, ഞാൻ ബ്രില്യന്റിന്റെ സ്ക്രീനിങ് ടെസ്റ്റ് എഴുതട്ടെ അച്ഛാ, എന്താ എന്നെ വിടുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, നീ എഴുതി അതിന്റെ റാങ്കിലെത്തിയാൽ നിന്നെ വിടാം.
ബ്രില്യന്റിലെ ടീച്ചിങ് എന്നെ ശരിക്കും ഹെൽപ്പ് ചെയ്തായിരുന്നു ഇതിലെത്താൻ. ഞാൻ ബ്രില്യന്റിലെ ടീച്ചേഴ്സ് എന്താണോ പറയുന്നത്, ഏത് രീതിയിലുള്ള അഡ്വൈസ് ആണോ തരുന്നത്, ഞാൻ ജസ്റ്റ് അത് ഫോളോ ചെയ്യലായിരുന്നു എന്റെ രീതി.
എനിക്ക് 10 ചെറുമക്കളുണ്ട്. പക്ഷേ എനിക്ക് അവനിൽ കണ്ട പ്രത്യേകത അടുക്കും ചിട്ടയോടെയുള്ള അവന്റെ പഠനം. പിന്നെ ആര് അറിവുള്ളവർ അവനോട് ഇന്നത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അതവൻ ചെയ്യില്ല. ഭയങ്കരമായിട്ട് ഒബേ ചെയ്യുന്ന ഒരു അനുസരണശീലം.
ഹായ്, ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് വയനാടിന്റെ മണ്ണിലാണ്. ഞങ്ങളൊരു സ്പെഷ്യൽ വ്യക്തിയെ കാണാൻ വന്നിരിക്കുകയാണ്. ബ്രില്യന്റിലെ തന്നെ വിദ്യാർത്ഥിയായിരുന്നു. NEET, JEE Main, JEE Advance, KEAM എന്നീ എക്സാമുകളിൽ ഉന്നത വിജയം നേടിയിട്ടുള്ള ആളാണ്. ഇപ്പോഴത്തെ ഐസറിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അതിൽ ഓൾ ഇന്ത്യ റാങ്ക് ഫസ്റ്റ് ആണ്. നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുവാണ് ആളെ. Hi, congratulations.
Thank you.
Okay, അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിനും നമ്മുടെ സ്റ്റുഡൻസിനൊക്കെ വേണ്ടിയിട്ട് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ കൊടുത്തു.
ഹലോ, എന്റെ പേര് JESWIN കുര്യാക്കോസ്. ഞാൻ higher secondary KE English medium school മാനത്തായിരുന്നു പഠിച്ചത്. കൂടെ അതിന്റെ ഒപ്പം തന്നെ ബ്രില്യന്റിന്റെ എൻട്രൻസ് കോച്ചിങ്ങും കൂടി ഉണ്ടായിരുന്നു. അതിൽ കൂടി ഞാൻ പല എൻട്രൻസ് എക്സാം എഴുതി അതിൽ നല്ല വിജയം നേടി. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഐസറിൽ രാജ്യത്ത് ഒന്നാമനായിട്ട് വന്നിരിക്കുകയാണ് JESWIN കുര്യാക്കോസ്. അപ്പം ഒരുപാട് ഗവേഷണ വിദ്യാർത്ഥികളുടെ സ്വപ്നമാണ് IISER first rank, all India rank first rank എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമുക്ക് ജസ്വിനോട് ചോദിക്കാം, എങ്ങനെയാണ് പഠന രീതികളും കാര്യങ്ങളും ഒക്കെ എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കാം. അപ്പം ജസ്വിനെ, അപ്പൊ ഈ ഒരു റിസൾട്ട് അറിഞ്ഞപ്പോ എന്തായിരുന്നു ഫീൽ?
വളരെ വലിയ സന്തോഷമായിരുന്നു ആ റിസൾട്ട് വന്നപ്പോൾ.
ഇപ്പൊ JESWIN ഈ ഒരു സക്സസിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പാരന്റ്സും കൂടെ നിന്നിട്ടുണ്ടാവും. അപ്പൊ അവരുടെ സപ്പോർട്ട് എങ്ങനെയാണെന്ന് നമുക്ക് ചോദിക്കാം. അപ്പൊ അമ്മ, ഈ ഒരു റിസൾട്ട് അറിഞ്ഞപ്പോഴത്തേക്ക് എങ്ങനെയായിരുന്നു റിയാക്ഷൻ, എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ഐസറിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്ത് തന്നെയായിരുന്നത്. അപ്പോൾ ഇന്നോ നാളെയൊക്കെ വരുമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ രാവിലെ അവൻ പറഞ്ഞു, അമ്മ ഐസർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് നോക്കി. അപ്പോൾ നമുക്കറിയായിരുന്നു എന്തായാലും അവന് ആൻസർ കീ നോക്കിയപ്പം ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു 10-ലുള്ള 10-നുള്ളിൽ അല്ലെങ്കിൽ 5-നുള്ളിൽ എന്തായാലും ഉണ്ടാവും അറിയായിരുന്നു. ഫസ്റ്റ് റാങ്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി, അവനും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
JESWINന്റെ ഈ വിജയത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ JESWIN ഇതിനുവേണ്ടി ഐസറിന് വേണ്ടി ജെഇയുടെ പ്രിപ്പറേഷനിടയിൽ തന്നെയാണ് അതിൻ്റെയും പ്രിപ്പറേഷൻ കൊണ്ടുപോയത്. ഒരു ലക്ഷ്യബോധം ഉണ്ടായിരുന്നു. IAS എന്ന് ഉള്ള സ്വപ്നം ഇടയ്ക്കിടയ്ക്ക് എല്ലാവരോടും പങ്കുവെക്കുമായിരുന്നു. അപ്പോൾ അതിലേക്ക് ഉള്ള ഒരു തയ്യാറെടുപ്പ് അവൻ്റെ ഭാഗത്തുനിന്ന് ഈ കഴിഞ്ഞ 2 കൊല്ലവും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇവിടെ വയനാട്ടിലെ പയ്യമ്പള്ളിയിലെ സെൻറ് കാതറിൻസ് ഹൈസ്കൂളിലാണ് JESWIN ഹൈസ്കൂൾ വിദ്യാഭ്യാസവും പ്രാഥമിക വിദ്യാഭ്യാസവും പൂർത്തിയാക്കിയത്. അതിനുശേഷമാണ് KE മാന്നാനത്തേക്ക് വരുന്നത്. അപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവൻ എന്നോട് ചോദിച്ചു, ഞാൻ ബ്രില്യൻറ്റിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റ് എഴുതട്ടെ അച്ഛാ, എന്താ എന്നെ വിടുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നീ എഴുതി അതിൻ്റെ റാങ്കിലെത്തിയാൽ നിന്നെ വിടാം എന്ന് പറഞ്ഞു. അവൻ തന്നെ സ്വന്തം പ്രിപ്പയർ ചെയ്ത് ആണ് അതിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റിന് വേണ്ടി തയ്യാറെടുത്തത്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നിന്ന്, ഞങ്ങളുടെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്ന് ഈ ഒരു തലത്തിലേക്ക് ഉയർന്ന് വന്നതിൽ ഒത്തിരി സന്തോഷം. അതിന് ദൈവത്തോട് നന്ദി പറയുന്നു.
JESWIN പഠിച്ചത് വയനാട് ഒരു സ്റ്റേറ്റ് സിലബസ് സ്കൂളിലാണ്. അവിടെ നിന്ന് ഇന്ന് ഇന്ത്യയിൽ നാഷണൽ ലെവലിൽ നടന്ന എല്ലാ എക്സാമിനും ഉയർന്ന റാങ്കാണ് മേടിച്ചത്. അതിൽ നമ്മുടെ ബ്രില്യൻറ്റിൻ്റെ അധ്യാപകർ എത്രത്തോളം പങ്ക് വഹിച്ചു, അതുപോലെ KE സ്കൂളിൽ മോൻ എത്രത്തോളം സപ്പോർട്ട് ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ബ്രില്യനിലെ ടീച്ചിങ് എന്നെ ശരിക്കും ഹെൽപ്പ് ചെയ്തായിരുന്നു ഇതിലെത്താൻ. ഞാൻ ബ്രില്യനിലെ ടീച്ചേഴ്സ് എന്താണോ പറയുന്നത്, ഏത് രീതിയിലുള്ള അഡ്വൈസ് ആണോ തരുന്നത്, ഞാൻ ജസ്റ്റ് അത് ഫോളോ ചെയ്യലായിരുന്നു എൻ്റെ രീതി. കാരണം എനിക്ക് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവർ തന്ന അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ അത് ഫോളോ ചെയ്ത് വരും. അവർ വളരെ നന്നായിട്ടെല്ലാം പഠിപ്പിക്കുമായിരുന്നു. ക്ലാസ്സെല്ലാം നല്ല ഇൻട്രാക്റ്റീവ് ആയിരുന്നു. പിന്നെ KE വളരെ സപ്പോർട്ടീവായ ഒരു സ്കൂളായിരുന്നു. അധികം പ്രഷറൊന്നും തരാതെ എൻട്രൻസിന് അതിൻ്റെതായ ടൈം ആവശ്യമുണ്ടെന്നൊക്കെ അവർക്ക് മനസ്സിലാക്കി ആ രീതിയിലായിരുന്നു അവരുടെ രീതികൾ. അത് പിന്നെ ഫാദർ മുല്ലശ്ശേരിയും ഇതിന് ഭയങ്കര നല്ല സപ്പോർട്ടായിരുന്നു. ഈ വിജയത്തിൽ പിന്നെ പ്രത്യേകമായിട്ട് പറയേണ്ടത് കോർഡിനേറ്റർ ബിജു സാറിനെ പറ്റിയും പിന്നെ ബ്രില്യനിലെ ഡയറക്ടേഴ്സിനെ പറ്റിയൊക്കെയാണ്. അവരെല്ലാം വളരെ നല്ല സപ്പോർട്ടോടെയായിരുന്നു ഞങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ബിജു സാർ എപ്പോഴും ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റോടെ നിൽക്കാൻ ഞങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുകയും ചെയ്യുമായിരുന്നു.
പിന്നെ ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായ കണ്ണൻ സാറും ഈ വിജയത്തിൽ വളരെയധികം എന്നെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ മോനിപ്പോൾ എഴുതി വിജയിച്ചിരിക്കുന്ന എല്ലാ എക്സാമുകളും പല മേഖലയിലുള്ളതാണ്. അതായത് ബയോളജി ഉണ്ട്, മാത്സ് ഉണ്ട്, ഫിസിക്സ് കെമിസ്ട്രി കോമൺ ആണെങ്കിലും ബയോളജി മാത്സ് സെപ്പറേറ്റ് ആണ്. അപ്പം മോൻ്റെ പ്രിപ്പറേഷൻ രീതികൾ നമ്മുടെ എക്സാംസ് എത്രത്തോളം ഉപകാരപ്പെട്ടു? അതായത് ബയോളജി മാത്സ് ഒരുമിച്ച് മോനെ പ്രിപ്പയർ ചെയ്യുമ്പം ഉറപ്പായിട്ടും നമ്മുടെ എക്സാംസ് മോനെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും. അപ്പം അത് ഏതൊക്കെ രീതിയിലാണ് മോന് ഹെൽപ്ഫുൾ ആയത് എന്നൊന്ന് പറയാമോ?
ബ്രില്യനിൽ പറ്റുന്നത്രയും എക്സാംസ് ഒന്നും സ്കിപ്പ് ചെയ്യാതിരിക്കൽ തന്നെയായിരുന്നു എൻ്റെ രീതി. അത് ഞങ്ങളുടെ ടീച്ചേഴ്സും എല്ലാവരും അത് സ്കിപ്പ് ചെയ്യുന്നതിനോട് ഒരിക്കലും താല്പര്യം കാണിച്ചിട്ടില്ല. അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു. കാരണം പിന്നെ ഞാൻ എക്സാം ഹാളിൽ ചെന്നപ്പോൾ ഒരു ഇതുവരെ എഴുതിയ എക്സാംസ് പോലെ തന്നെ എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ അതുമാത്രമല്ല, ഈ ലേണിംഗ് ആപ്പിലും അതിൻ്റെ അകത്ത് കിടക്കുന്ന പല എക്സാംസും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഐസറുടെ ട്രെയിനിങ്ങിനൊക്കെ വേണ്ടി. അതിന് ഞാൻ ഇ ലേണിംഗ് ആപ്പ് വളരെയധികം ഉപയോഗിച്ചായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് ഡൗട്ട് ക്ലിയറൻസും എന്നെ കുറേ ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളായിരുന്നു.
മോനെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത അല്ലെങ്കിൽ ഈ എക്സാമിന് വേണ്ടി മോന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഓർക്കുന്ന ഒരു പ്രൊഫസർ ഉണ്ടാവുമല്ലോ. നമ്മുടെ ഇവിടെ ഒരുപാട് പ്രൊഫസേഴ്സ് മോനെ നല്ല നല്ല പ്രൊഫസേഴ്സ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം ആ അധ്യാപകരിൽ ആരെയായിരിക്കും മോനെ ഏറ്റവും കൂടുതൽ ഇപ്പം ഓർക്കുന്നത്?
ഞാൻ ഇങ്ങനത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ, എൻട്രൻസ് കോണ്ടെക്സ്റ്റിൽ ആദ്യം മനസ്സിൽ വരുന്ന സത്യം പറഞ്ഞാൽ മനുസാറാ. കാരണം മനുസാറായിരുന്നു ഞാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ഫസ്റ്റ് കോർ ഫിലോസഫി തന്നത്. എന്ന് വെച്ചാൽ ക്ലാസ്സിൽ വെച്ച് പറയായിരുന്നു പറ്റുന്നത്രയും ക്വസ്റ്റ്യൻ ചെയ്ത് പഠിക്കാൻ. അപ്പോൾ എനിക്കൊന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്ത സമയത്ത് ജസ്റ്റ് ഞാൻ അത് പറഞ്ഞ അങ്ങ് അതേപോലെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ ട്രെയിൻ ഇത് രീതി ചെയ്യുന്നതിൻ്റെ.
ബ്രില്യൻ്റിൽ വന്ന ആദ്യമൊക്കെ എക്സാംസിന് സ്കോറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതായത് ആദ്യം തന്നെ നല്ല മാർക്ക് കിട്ടി അങ്ങനെയായിരുന്നു, അതോ മോൻ പയ്യെ പയ്യെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കയറി വന്നതാണോ ഈ ഒരു സ്കോറിലോട്ട്?
ബ്രില്യനിൽ ആദ്യമായിട്ട് വന്നപ്പോൾ ആദ്യം വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. കാരണം മാർക്കിനനുസരിച്ചുള്ള റാങ്കായിരുന്നു. ഒരേ മാർക്കുള്ളവർ കുറേ റാങ്ക് കൊടുത്തത് കൊണ്ട് ഡിഫറൻസ് മനസ്സിലായില്ലായിരുന്നു. പിന്നെ അവരത് ചേഞ്ച് ചെയ്തപ്പോൾ കുറച്ചൊന്നൊരു ഇടിവ് വന്ന പോലെ തോന്നി. പക്ഷേ പിന്നെ അത് പതുക്കെ കയറ്റി കയറ്റി കൊണ്ടുവന്നു. ഇടയ്ക്ക് ഹൈയും ലോയും ഒക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ പറ്റുന്നത്രയും ഒരു റേഞ്ചിൽ പിടിച്ചു നിൽക്കാൻ തന്നെ പറ്റി.
അപ്പോൾ JESWINന്റെ സിസ്റ്റർ നമ്മുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. അപ്പൊ നമുക്ക് JESWINന്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു നോക്കാം.
JESWIN പഠിക്കുന്ന കാര്യത്തിൽ ഭയങ്കര ഇതായിരുന്നു, ഫോക്കസ്ഡ് ആയിരുന്നു. അവനെപ്പോഴും ഇത്ര സമയം വരെ അവൻ പഠിച്ചു കഴിഞ്ഞിട്ട് അവൻ എന്തും ചെയ്യുള്ളൂ, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ അത്ര നേരം കുറെ നേരത്തേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു പോയിന്റ് അവന്റെ ഭയങ്കരമായിട്ട് ഞാൻ അഡ്മയർ ചെയ്തോണ്ടിരുന്ന ഒരു കാര്യം. അവൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവന് തീർത്തിട്ടേ എണീക്കുള്ളൂ. അത് പിന്നെ അവൻ എന്താണോ പഠിക്കുന്നത് അത് അവന് കറക്റ്റ് എന്താന്ന് അറിയാം. ഞാൻ എത്ര പഠിച്ചാലും അത് ചിലപ്പോ ഓർക്കണം എന്നില്ല. അവന് നന്നായിട്ട് ഓർത്തെടുത്ത് അവന് പഠിക്കുന്ന കാര്യങ്ങൾ അതേപടി ലൈക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ അവന് നന്നായിട്ട് അറിയാം. പിന്നെ അവൻ എപ്പോഴും ഒരു ഓൾറൗണ്ടർ ആയിരുന്നു. അവന്റെ ഈ അവന് കിട്ടിയ എല്ലാ ഈ എന്താ നേട്ടങ്ങൾക്കും ഞാൻ ഭയങ്കര സന്തുഷ്ടിയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ IISc പോണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അവന് റിസർച്ച് ഫീൽഡാണ് ഇഷ്ടം. അപ്പോ അവനതെല്ലാം നേടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
എനിക്ക് JESWINന് ഫസ്റ്റ് റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഇതിന് മുമ്പത്തെ അവൻ്റെ റിസൾട്ടുകൾ വന്നപ്പോഴും ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ അവനോട് എപ്പോഴും പറയും, മോനെ നിൻ്റെ അധ്വാനത്തിൻ്റെ കൂലി നിനക്ക് കിട്ടുമെന്ന്. അവനിൽ ഞാൻ കണ്ട പ്രത്യേകത, എനിക്ക് 10 ചെറുമക്കളുണ്ട്, പക്ഷേ എനിക്ക് അവനിൽ കണ്ട പ്രത്യേകത അടുക്കും ചിട്ടയോടെയുള്ള അവൻ്റെ പഠനം. പിന്നെ ആര് അറിവുള്ളവർ അവനോട് ഇന്നത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അതവൻ ചെയ്യില്ല. ഭയങ്കരമായിട്ട് ഒബേ ചെയ്യുന്ന ഒരു അനുസരണശീലം. ആ അനുസരണശീലമാണ് അവൻ്റെ വിജയത്തിന് പിന്നിലെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. പിന്നെ ആരെയും വെറുപ്പിക്കാതെ അവനാ പഠിക്കാൻ വേണ്ടി മാത്രം അവൻ്റെ സന്തോഷങ്ങൾ പലതും മാറ്റി വെച്ചിട്ട്, അവൻ്റെ ആ ആഘോഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് ഭയങ്കര ഡെഡിക്കേഷനോട് കൂടി വർക്ക് ചെയ്തൊരു മോനാണ്. അവൻ ഇത്രയും വിജയത്തിലെത്തിയതിന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അഭിമാനം, ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനം, ബ്രില്യൻസിൻ്റെ അഭിമാനം, ഞങ്ങളതിൽ വളരെയധികം സന്തുഷ്ടരാണ്.
Brilliant Study Center, India's number one coaching center for NEET and JEE.